നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത്, നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അവരുമായിട്ട് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ അവരെ കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്, നിങ്ങൾക്ക് അവരെ മറക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ടുള്ള എന്താ പറയുക മെമ്മറീസ് അതൊക്കെ നിങ്ങളുടെ മനസ്സിലോട്ട് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്, നിങ്ങൾക്ക് അവരെ മറക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്, നിങ്ങൾ സ്റ്റിൽ ഇപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ആ ഒരു എനർജി തന്നെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്ന് ഈ ഒരു റീഡിംഗ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്നൊരു എൻഡിങ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാർഡ് തന്നെ the tower moment ആണ്. അതായത് ഒരു വിചാരിക്കാത്ത, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ടൈമിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആയിട്ടുള്ളത്. അപ്പോൾ എൻഡ് ആവാന്ന് പറഞ്ഞാൽ നിങ്ങൾ കരുതിയിട്ടില്ല ഈ റിലേഷൻഷിപ്പ് എൻഡായി പോയതായിട്ട് പോലും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. കാരണം പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പെട്ടെന്ന് പോവുമായിരുന്നു. അതായത് നിങ്ങൾ വിളിക്കുമ്പോൾ എടുക്കുന്നില്ല, നിങ്ങളോട് അങ്ങനെ എന്നെ കോണ്ടാക്ട് ചെയ്യരുത് അങ്ങനെയൊന്നും അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ പെട്ടെന്ന് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരു ഡിസ്കണക്ട് ആയ പോലെയാണ് നിങ്ങൾക്കതൊരു എന്താ പറയുക പെട്ടെന്ന് ഒരു ടവർ മൊമെന്റ് വന്ന പോലെ നിങ്ങളുടെ ഒരു എൻഡിങ്, ഒരു ആഘാതം നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ നിങ്ങളുടെ മനസ്സിലോട്ട് വന്നതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. പെട്ടെന്നൊരു എൻഡിങ് ആണ്. അപ്പോൾ ആ ഒരു ആഘാതം നിങ്ങളെ വളരെ എന്താ പറയുക, പിടിച്ചു കുലുക്കി നിങ്ങൾക്ക് അതൊരു മാനസികമായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നിട്ടുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങൾക്ക് അവരുടെ ഓർമ്മകൾ, അവരെ കുറിച്ചുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ഒക്കെ നിങ്ങൾ ചിലപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് എന്താ പറയുക, നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളെ പേഴ്സണെ, ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതുപോലെ ആ ഒരു മാനിഫെസ്റ്റേഷന്റെ പവർ കൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ട്. നൈറ്റ് ഓഫ് വാൺസ് ആണ്, അതായത് നിങ്ങളുടെ പേഴ്സൺ തിരികെ വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അത് നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങൾ ഇത്രയും കാലം ആഗ്രഹിച്ചത് നിങ്ങളുടെ പേഴ്സൺ തിരികെ വരാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ ഒരു ആഗ്രഹ പൂർത്തീകരണം, ഒരു വിഷ് ഫുൾഫിൽമെന്റ്, അതായത് ഒരു ആഗ്രഹം സാധിക്കുന്ന ഒരവസ്ഥ, നിങ്ങളുടെ വിഷ്, നിങ്ങളുടെ ആഗ്രഹം ഫുൾഫിൽ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴും കാണുന്നത്. അപ്പോൾ ആ ഒരു എന്താ പറയാ, ആ ഒരു സിറ്റുവേഷനിലേക്കാണ് നിങ്ങൾ ഇപ്പൊ തിരികെ വരുന്നതായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ മറക്കാൻ സാധിക്കാത്തതിന് കാരണം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ളതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. അതുപോലെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തിരിച്ചും അവർക്ക് ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ ഇതൊരു യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരുന്ന സമയത്തൊക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് അവരുടെ ഇമോഷൻസ്, സ്നേഹമൊന്നും എക്സ്പ്രസ് ചെയ്യുന്ന ഒരാളായിട്ട് കാണുന്നില്ല. അവരെല്ലാ കാര്യത്തിലും ഒരു ഈഗോ മൈൻഡായിട്ട്, ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണുന്നത്. അവര് അവരുടെ ഉത്തരവാദിത്തങ്ങൾ, അവരുടെ കടമകൾ, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആ കാര്യങ്ങൾക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ അത് കാരണമായിരിക്കാം നിങ്ങളുമായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് അവർ പോയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു അതിന് ആ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരു കുറച്ച് അവർക്ക് അവിടെ നിന്നൊന്ന് മാറി നിൽക്കേണ്ടതായിട്ട് അവർക്ക് വന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ടുള്ള ഒരു കാർഡ്സും വന്നിട്ടില്ല. അത് തന്നെ ഒരു നല്ലൊരു റീഡിംഗ് ആയിട്ടാണ് നമുക്കിത് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ പേഴ്സണ് എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരണം, ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു മാരേജിലേക്ക് അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അവർ പ്രകടിപ്പിക്കില്ല അവരുടെ സ്നേഹം, അവരത് ഹൈഡ് ചെയ്ത് പിടിക്കും. അവർക്ക് അവരുടെ ഇമോഷൻസ് അധികം എക്സ്പ്രസ് ചെയ്യുന്ന ഒരു പേഴ്സൺ അല്ല എന്ന് കാണുന്നുണ്ട്. എങ്കിലും അവർ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ എൻഡാക്കി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒരു ചേഞ്ച്, വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ ഒരു ചേഞ്ച്, ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടാണ്. ആ ഒരു മാറ്റം എന്ന് പറയുന്നത് യൂണിവേഴ്സിന്റെ ഒരു ബ്ലെസ്സിങ്സ് ആണ്. ആ ഒരു ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. സൺ കാർഡ് എന്ന് പറയുമ്പോൾ ഒരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉള്ളൊരു എന്താ പറയാ റിലേഷൻഷിപ്പാണ് എന്നുള്ളതാണ്. ഒരു എസ് കാർഡാണ് ഈ ഒരു സൺ കാർഡ് എന്ന് പറയുന്നത്. അതുപോലെ ഫോർ ഓഫ് വാൻസ് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിലെ ഒരു എന്താ പറയാ ഫാമിലി സപ്പോർട്ടോട് കൂടി ഉള്ള ഒരു എന്താ പറയാ എൻഗേജ്മെന്റ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സെറിമണി, അങ്ങനെ ഒരു നല്ല കാര്യം നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു യൂണിയൻ നടക്കാൻ പോകുന്നു എന്നാണ് ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കാണുന്നത്. 2-3 ക്ലാരിഫിക്കേഷൻ കൂടി എടുക്കാം. ഇവിടെ ഒരു ഡെവിൽ കാർഡ് കൂടി വന്നിട്ടുണ്ട്. ഡെവിൽ കാർഡ് എന്ന് പറയുമ്പോൾ അവരുടെ കർമ്മയുടെ ആയിട്ടാണ് കാണുന്നത്. അവരുടെ കർമ്മ ക്ലിയർ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് എന്താ പറയാ അവരുടെ ലൈഫിൽ കുറച്ച് എന്താ പറയാ കാർമിക് സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് അവർ നിങ്ങളിലേക്ക് വരുന്നതായിട്ട്, ആ ഒരു കാർമിക് സിറ്റുവേഷൻ കാരണമാണ് അവർ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ ഒരു അട്രാക്റ്റീവായിട്ട്, നിങ്ങളെ ഒരു എന്താ പറയാ അവർക്ക് നിങ്ങളോട് വളരെ റെസ്പെക്ട് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട്, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Rohini, June, Bharani, Thiruvonam, Pooruttathi, Chithira, Makayiram, letter N, letter K, Uthradam, Revathi, Thriketta, letter H, 1995, Pooyam. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.